കാരശ്ശേരി കൊടിയത്തൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന കക്കാടം തോടിലെ കോട്ടമുഴി പാലം പ്രവൃത്തി എന്ന് തീരുമെന്നറിയാതെ പ്രദേശവാസികളും യാത്രക്കാരും. പൊതുവെ മന്ദഗതിയിലും ഇടയ്ക്ക് മുടങ്ങിയും നടന്നു വന്നിരുന്ന പാലത്തിന്റെ പ്രവൃത്തി ഒരു മാസത്തിലേറെയായി പൂർണ്ണമായും നിലച്ചിരിക്കുന്ന അവസ്ഥയിലാണ്. പ്രവൃത്തി ആരംഭിച്ചതു മുതൽ നാട്ടുകാരും യാത്രക്കാരും ദുരിതം അനുഭവിച്ചു വരികയാണ്. മുക്കം കാരശ്ശേരി കൊടിയത്തൂർ റോഡിൽ കക്കാട് കോട്ടമുഴി പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ഇനിയും പൂർത്തിയായിട്ടില്ല. സാവധാനം നടക്കുന്ന പ്രവൃത്തി പൂർത്തിയാക്കി ഗതാഗതം പുനരാരംഭിക്കാൻ മാസങ്ങൾ നീണ്ട കാത്തിരിപ്പ് വേണ്ടിവരും. ബസ് സർവീസുകളടക്കം വളരെ തിരക്കേറിയ ഈ റൂട്ടിൽ പാലം പ്രവൃത്തി ആരംഭിച്ചതു മുതൽ ഗതാഗതം നിലച്ചുപോയതാണ്. 1.5 വർഷമായി കാരശ്ശേരി, കക്കാട്, കൊടിയത്തൂർ പ്രദേശത്തുകാരും ഇവിടങ്ങളിലേക്ക് എത്തേണ്ട മറ്റു ദേശക്കാരും വലിയ യാത്രാ ദുരിതമാണ് അനുഭവിക്കുന്നത്. കഴിഞ്ഞ വർഷം ഫെബ്രുവരി 25-ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ചതാണ്. 4.21 കോടി രൂപ ചെലവഴിച്ച് 11 മീറ്റർ വീതിയും 18 മീറ്റർ നീളവുമുള്ള പാലമാണ് നിർമ്മിക്കുന്നത്. പാലം കോൺക്രീറ്റ് പ്രവൃത്തി കഴിഞ്ഞിട്ട് 9 മാസത്തോളമായി. രണ്ട് ഭാഗത്തുമുള്ള റോഡുകൾ ഉയർത്തി പാലവുമായി ബന്ധിപ്പിക്കുന്ന പ്രവൃത്തിയാണ് ഇനിയും പൂർത്തിയാകാതെ കിടക്കുന്നത്. റോഡിൻ്റെയും പാലത്തിൻ്റെയും ഒരു വശം ഇരുവഴിഞ്ഞിപ്പുഴയാണ്. ഈ വശത്തെ റോഡ് പാലത്തിനൊപ്പം കെട്ടിയുയർത്തിയ കരിങ്കൽ ഭിത്തി കഴിഞ്ഞ നവംബർ 18-ാം തീയതി 50 മീറ്ററോളം നീളത്തിൽ ഇടിഞ്ഞ് തകർന്ന് പുഴയിൽ പതിച്ചിരുന്നു. ഇതേ വശത്ത് തന്നെ മറ്റൊരറ്റത്തും കരിങ്കൽ ഭിത്തി കെട്ടി മണ്ണിട്ടുയർത്തിയത് മെയ് മാസത്തിലും തകർന്നു വീണിരുന്നു. മഴയെ തുടർന്ന് ഈ ഭാഗം മണ്ണിട്ടുയർത്തിയത് 2 തവണ വീണ്ടും ഇടിഞ്ഞു തകർന്നു. തുടർന്ന് നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി കരിങ്കൽ ഭിത്തി പുനർനിർമ്മിക്കാൻ ആരംഭിച്ചത് 4 മാസത്തിന് ശേഷമാണ്. ഒരു മാസത്തോളമായി ഈ പ്രവൃത്തി നിലച്ചിരിക്കുകയുമാണ്. കരിങ്കൽ ഭിത്തി കെട്ടി പാലത്തിനൊപ്പം ഉയർത്തി റോഡ് മണ്ണിട്ടുയർത്തി ടാറിംഗ് നടത്തിയാലേ ഗതാഗതം പുനരാരംഭിക്കാനാവൂ. ഇതിന് ഇനിയും എത്ര കാലം കാത്തിരിക്കേണ്ടി വരും എന്നറിയാത്ത അവസ്ഥയാണിപ്പോഴുള്ളത്. പാലം പ്രവൃത്തി ആരംഭിച്ചതു മുതൽ ഗതാഗതം പൂർണ്ണമായും നിലച്ച സാഹചര്യത്തിൽ പ്രവൃത്തി വൈകിക്കുന്നതിനെതിരെ നിരവധി പ്രതിഷേധങ്ങളും സമരങ്ങളും അരങ്ങേറിയിരുന്നു. ഇതേ തുടർന്ന് സ്ഥലം MLA Linto Joseph ഇടപെട്ട് പാലത്തിൻ്റെ ഒരു വശത്തുകൂടി വാഹനങ്ങൾ കടത്തിവിടാൻ മാർച്ച് 28-ന് സൗകര്യമൊരുക്കുകയും ചെയ്തിരുന്നു. വശങ്ങൾ കെട്ടാതെ മണ്ണിട്ടുയർത്തി താൽക്കാലികമായി വാഹനങ്ങൾ കടന്നുപോകാൻ ഒരുക്കിയ ഭാഗം മഴ ആരംഭിച്ചതോടെ വശമിടിഞ്ഞു തകർന്നതുമൂലം വീണ്ടും ഗതാഗതം നിലച്ചു. പിന്നീട് വീണ്ടും മണ്ണിട്ടുയർത്തി താൽക്കാലികമായി ഒരുക്കിയ ഭാഗത്തുകൂടി ചെറിയ വാഹനങ്ങൾ കടത്തിവിടുന്നുണ്ട് ഇപ്പോൾ. വളരെ തിരക്കുള്ള ഈ റൂട്ടിൽ പരസ്പരം കടന്നു പോകാൻ പറ്റാത്ത ഇവിടെ വാഹനങ്ങളേറെ നേരം ക്യൂ നിന്ന് വേണം കടന്നു പോകാൻ. വലിയ വാഹനങ്ങളായ ബസ്സുകൾ, ലോറികൾ, ടിപ്പർ ലോറികൾ മുതലായവ നെല്ലിക്കാപ്പറമ്പ് വഴി ചുറ്റിക്കറങ്ങി കൊടിയത്തൂരെത്താൻ 7-8 കിലോമീറ്റർ അധികം സഞ്ചരിക്കേണ്ടതുണ്ട്. PTM higher secondary school, Cheruvadi government higher secondary school, Wadi Rahma school, Kodiyathur GMUP school, Chennamangalur higher secondary school, മുക്കത്തെ വിവിധ വിദ്യാലയങ്ങൾ തുടങ്ങിയവയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളും അധ്യാപകരും ഉൾപ്പെടെയുള്ള ജീവനക്കാരും മറ്റുമായ സ്ഥിരം യാത്രക്കാരുമടക്കമുള്ളവരുടെ ദുരിതമാണ് അനന്തമായി നീളുന്നത്. News bureau, Mukkam.